ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Gifted children പ്രോഗ്രാമിലെ കുട്ടികൾക്ക് എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിശീലനം ഹെഡ്മിസ്ട്രസ് എം വി സത്യവതി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഭാഗമായി വണ്ടൂർ, നിലമ്പൂർ, അരീക്കോട്, മേലാറ്റൂർ സബ് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് ഈ വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. എല്ലാ ശനിയാഴ്ചകളിലും അവധി ദിവസങ്ങളിലുമായി നടക്കുന്ന പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ആധുനിക സാങ്കേതിക വിദ്യകൾ, ശാസ്ത്ര സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലന ക്ലാസുകൾ, സെമിനാറുകൾ, എ ഐ സാങ്കേതിക വിദ്യ, റോബോട്ടിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ലാബ് പരീക്ഷണങ്ങൾ തുടങ്ങിയവ ലഭിക്കും.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ഈ വർഷത്തെ കുട്ടികൾക്കുള്ള പ്രോജക്റ്റ് വർക്കുകൾ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് എഴുപതോളം കുട്ടികൾക്ക് എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനവും തുടർന്ന് ഉള്ള ഫിസിക്സ് അനുബന്ധ പരിശീലനവും പ്രോജക്റ്റ് വർക്കുകളായി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വണ്ടൂർ, നിലമ്പൂർ, മേലാറ്റൂർ, അരീക്കോട് ഉപജില്ലകളിൽ നിന്നായി നൂറ്റി ഇരുപതോളം കുട്ടികളാണ് നമുക്ക് ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ഉള്ളത്. ഇതിൽ എല്ലാ ശനിയാഴ്ചകളിലും അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലുമാണ് മുഴുവൻ സമയ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതോടൊപ്പം കുട്ടികൾക്ക് പ്രൊജക്ട് വർക്കുകൾ ചെയ്യുന്നതിനാവശ്യമായ പഠനോപകരണങ്ങളുടെ വിതരണവും ചടങ്ങിൽ നടന്നു. വിദ്യാഭ്യാസ ജില്ലാ coordinator P Jayesh, Poroor Government Higher Secondary School physics അധ്യാപകൻ ഇ എച്ച് അക്ബർ അലി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.